ട്രംപ് നരേന്ദ്രമോദി കൂട്ടുകെട്ട് കൂടുതൽ ദൃഢമാകുന്നു. ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള ട്രംപ് മീഡിയ കമ്പനിയുടെ കീഴിലെ സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ അക്കൗണ്ട് ആരംഭിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ട്രൂത്ത് സോഷ്യലിൽ പുതിയ അക്കൗണ്ട് ആരംഭിച്ച മോദി ട്രംപുമായുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് കുറിച്ചത് ഇങ്ങനെയാണ്: ട്രൂത്ത് സോഷ്യലിൽ ആകാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഇവിടെയുള്ള എല്ലാ ആത്മാർത്ഥതയുള്ള ബന്ധങ്ങളും സംവദിക്കുവാനും വരും കാലങ്ങളിൽ അർത്ഥവത്തായ സംഭാഷണങ്ങളിൽ ഏർപ്പെടുവാനും ആഗ്രഹിക്കുന്നു എന്നാണ് ട്രൂത്ത് സോഷ്യലിൽ മോദി കുറിച്ചിരിക്കുന്നത്. അതായത് ഫ്രീഡ്മാൻ പോഡ്കാസ്റ്റ് ട്രംപ് പങ്കുവച്ചതിനു പിന്നാലെയാണിപ്പോൾ മോദി അക്കൗണ്ട് തുടങ്ങിയതെന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. US-ൽ നടന്ന ഹൗഡി മോദി എന്ന ചടങ്ങിൽ മോദിയും ട്രംപും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രമാണ് മോദി ആദ്യമായി ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നതും. പോഡ്കാസ്റ്റ് പങ്കുവച്ചതിന്റെ തുടർച്ചയായാണ് മോദി ട്രൂത്ത് സോഷ്യലിൽ പുതിയ അക്കൗണ്ട് ആരംഭിച്ചിരിക്കുന്നതെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ട്രംപിന്റെ ദേശഭക്തിയെയും രാജ്യമാണ് ആദ്യമെന്ന നയത്തെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോഡ്കാസ്റ്റ് അഭിമുഖത്തിൽ പുകഴ്ത്തിയിരുന്നു. ഇതാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ ഷെയർ ചെയ്തിരിക്കുന്നതും. അതേസമയം ഫ്രീഡ്മാനുമായുള്ള അഭിമുഖത്തിനിടെ ട്രംപിനെ കുറിച്ച് വളരെ വാചാലനായി മോദി സംസാരിച്ചിരുന്നു. ഹൂസ്റ്റണിൽ നടന്ന ഹൗഡി മോദി പരിപാടിയിൽ US president Donald ട്രംപിനൊപ്പം വേദി പങ്കിട്ട ഒരു നിമിഷം അദ്ദേഹം ഓർമ്മിച്ചെടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. വലിയ തോതിലുള്ള ഇന്ത്യൻ പ്രവാസികളുടെ സാന്നിധ്യവും തുടർച്ചയായി ഉണ്ടായ അസാധാരണമായ സുരക്ഷാ സാഹചര്യവും കാരണം പ്രധാനമന്ത്രി മോദി ആ പരിപാടിയെ അവിസ്മരണീയമാക്കിയെന്ന് വിശേഷിപ്പിച്ചു. പ്രസംഗത്തിന് ശേഷം ട്രംപിനെ സമീപിച്ച് ആ സ്റ്റേഡിയത്തിൽ ചുറ്റി നടന്നുകൊണ്ട് കാണികളെ സ്വാഗതം ചെയ്യാൻ നിർദ്ദേശിച്ചത് ഇങ്ങനെയെന്ന് അദ്ദേഹം വിവരിച്ചു. അദ്ദേഹത്തിന് നന്ദി പറയാൻ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയി. നിങ്ങൾക്ക് വിരോധമില്ല എങ്കിൽ നമുക്ക് സ്റ്റേഡിയത്തിൽ ഒരു ചുറ്റിക്കറങ്ങലിലൂടെ എന്ന് യാദൃശ്ചികമായി പറഞ്ഞു. പ്രധാനമന്ത്രി മോദി ഇങ്ങനെയാണ് പറയുന്നത്: ഇവിടെ ധാരാളം ആളുകളുണ്ട്, നമുക്ക് നടക്കാം, കൈവീശി അവരെ അഭിവാദ്യം ചെയ്യാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അമേരിക്കയിലെ കർശനമായ സുരക്ഷാ പ്രോട്ടോകോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരാമർശിക്കുകയും ചെയ്തു. അത്തരമൊരു അഭ്യർത്ഥന അസാധാരണമാണ് എന്ന് പറഞ്ഞു. അമേരിക്കയിൽ ജീവിതത്തിൽ ആയിരക്കണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ ഒരു പ്രസിഡന്റിന് നടക്കുക എന്നത് അസാധ്യമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള അഭിമുഖത്തിനായി 2 ദിവസത്തോളം ഉപവസിച്ചിരുന്നുവെന്നാണ് പോഡ്കാസ്റ്ററും അതുപോലെ തന്നെ AI ഗവേഷകനുമായ ലെക്സ് ഫ്രീഡ്മാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഉപവാസത്തെക്കുറിച്ച് മോദിയോടുള്ള ചോദ്യത്തിന് മുൻപ് അഭിമുഖമാണ് ഫ്രീഡ്മാൻ തന്റെ കാര്യവും വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഞാനിപ്പോൾ ഉപവാസത്തിലാണ്, ഏതാണ്ട് 2 ദിവസമായി, 45 മണിക്കൂർ. ഞാൻ വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂവെന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നും ഈ അഭിമുഖത്തോടുള്ള ആ ഒരു ആദരസൂചകമായാണ് ശരിയായ മാനസിക നിലയിലേക്കും അതുപോലെ തന്നെ ആത്മീയതയിലേക്കും എത്താനാണ് ഉപവാസം അനുഷ്ഠിച്ചതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്.
പക്ഷേ ഈ ഒരു മറുപടി കേട്ട് കഴിഞ്ഞപ്പോൾ നരേന്ദ്രമോദിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഇതിന് പൊട്ടിച്ചിരിക്കുകയായിരുന്നു നരേന്ദ്രമോദി ചെയ്തത്. നിങ്ങൾ 2 ദിവസത്തോളം ഉപവാസം ഇരിക്കാറുണ്ടെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. എന്തിനാണ് ഉപവാസിക്കുന്നതെന്നും അപ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണ് എന്ന് ഒന്ന് പറയാമോ എന്നതായിരുന്നു മോദി അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം. നിങ്ങൾ ഉപവസിക്കുകയാണ് എന്നറിഞ്ഞുകൊണ്ട് എന്നെ ആശ്ചര്യപ്പെടുത്തുന്നു. അതിനേക്കാൾ ഏറെ എന്നോടുള്ള ബഹുമാനാർത്ഥമാണ് നിങ്ങൾ അങ്ങനെ ചെയ്തതെന്ന് എന്നതെന്നെ ആശ്ചര്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് നിങ്ങളോട് ആഴത്തിലുള്ള ഒരു കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ് എന്നതായിരുന്നു അഭിമുഖമായി പറഞ്ഞ ശേഷം മോദി അദ്ദേഹത്തോട് ആ ഒരു ചോദ്യത്തിനായി മറുപടി നൽകിയതും. News desk Karma News.